മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീൻ ഒരു സ്ഥലത്ത് തന്നെ ഇട്ടുകൊണ്ടിരിക്കരുത്. അവർ ഒഴുക്കിന് അനുസരിച്ച് ഒഴുകി നിൽക്കണം. അപ്പോഴാണ് നമുക്ക് അടി കിട്ടാൻ കൂടുതൽ ചാൻസ്. അതനുസരിച്ച് നമ്മളും പതുക്കെ മൂവ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കണം. അടി കിട്ടി ഫ്ലോട്ട് അടിച്ച് താത്തുമ്പോൾ തന്നെ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് നമ്മൾ റെഡിയായിട്ട് വേണം നിൽക്കാനായിട്ട്. ജീവനുള്ള ചെമ്മീനെ അവരെത്രയും പെട്ടെന്ന് തന്നെ അടിച്ച് അടുത്തുള്ള കല്ലുകളുടെ ഇടയിലേക്കാണ് പാഞ്ഞു കയറാനായിട്ട് ശ്രമിക്കുക. അതിനുവേണ്ടിയുള്ള ഹുക്കപ്പ് കൊടുക്കാനുള്ള കാത്തിരിപ്പിലാണ് നമ്മുടെ അഖിലേട്ടൻ. തൊട്ടപ്പുറത്ത് തന്നെ രമേശ് ചേട്ടനും വെയിറ്റിങ്ങിലാണ്. എപ്പോൾ അടി കിട്ടുമെന്ന് നമുക്ക് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഏരിയയാണിത്. നിറയെ കല്ലുകളുള്ളതുകൊണ്ട് തന്നെ ഇടിവെട്ട് മീനുകളാണ് ഇവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കടലിവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. കടലിൽ നിന്ന് ഇഷ്ടംപോലെ മീനുകൾ ഇങ്ങോട്ട് കയറി വരും. വറ്റകളൊക്കെ പൊലപ്പായിട്ട് കയറി വരുന്ന സമയത്ത് നമ്മുടെ ജീവനുള്ള ചെമ്മീൻ അവന്മാരെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സെക്കൻഡ് വൈകില്ല, മാരകടിയായിരിക്കും. വറ്റയൊക്കെ പൊലപ്പായിട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഒന്നിനുപുറകെ ഒന്നായിട്ട് വറ്റകളെ തന്നെ നമുക്ക് പിടിച്ച് കയറാനായിട്ട് പറ്റും ജീവനുള്ള ചെമ്മീനിലൂടെ. മച്ചന്മാരെ, നമ്മൾ വേട്ടയ്ക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ജീവനുള്ള ചെമ്മീനാണിത്. ഇവന്മാരെ ഹുക്കിൽ കോർത്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി, വമ്പൻ മീനുകളുടെ അടി ഓൺ the സ്പോട്ടിൽ നമുക്ക് കിട്ടിയിരിക്കും. മച്ചന്മാരെ, നമുക്ക് സുരേഷ് ചേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു അടിപൊളി ചെമ്പല്ലി കയറിയിരിക്കുകയാണ്. ചെമ്പല്ലികളും ഹമൂറുകളും ഏരികളും ശരിക്കും കറങ്ങിയെടുക്കുന്ന ഒരു സ്പോട്ടാണിത്. പക്കാ പ്രെഡേറ്ററാണ് ഇവൻ. ജീവനുള്ള ചെമ്മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ വെട്ടി വാലാക്കി കളയും. മച്ചന്മാരെ, സുരേഷ് ചേട്ടൻ്റെ ഫ്ലോട്ട് ഏത് നിമിഷം വേണമെങ്കിലും അടിച്ച് താത്താവുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമ്മുടെ ബെയിൻ്റെ അടുത്ത് മീനുണ്ടെന്നാണ് തോന്നുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഒരു ചിണുക്ക് കിട്ടുന്നുണ്ട്. ചെമ്പല്ലികൾ ഹമൂറുകളൊക്കെയാണ് ഇവിടെ കൂടുതലും കറങ്ങി നടക്കാറ്. അവന്മാർ നമ്മുടെ ജീവനുള്ള ചെമ്മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ അടി പൊട്ടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. ഇപ്പം തന്നെ അടി പൊട്ടാനുള്ള സാഹചര്യമുണ്ട്. സുരേഷ് ചേട്ടൻ നോക്കി നോട്ടോ, ഇപ്പോൾ ഫ്ലോട്ട് ശരിക്കും ഒന്ന് താന്നാർന്നു. അപ്പോൾ അടി പൊട്ടാനുള്ള സാഹചര്യമുണ്ട്. സുരേഷ് ചേട്ടൻ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചെമ്പല്ലി ആവാനും ചാൻസ് ഉണ്ട്. അടിച്ചവൻ താത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഓടുക, മടയിലേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അടി കിട്ടിക്കഴിഞ്ഞ് ഫ്ലോട്ട് ശരിക്കും താന്നു കഴിഞ്ഞാൽ തന്നെ ഹുക്കപ്പ് കൊടുത്ത് അവനെ അടിച്ച് നിർത്തണം വെള്ളത്തിൻ്റെ മുകളിൽ. താഴേക്ക് വിടാനായിട്ട് ഒട്ടും അനുവദിക്കരുത്. താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന്മാർ നമ്മുടെ ബെയ്റ്റ് കൊടുത്തോണ്ട് അടുത്തുള്ള കല്ലുകളുടെ ഇടയിലേക്ക് പാഞ്ഞു കയറും. സുരേഷ് ചേട്ടൻ ഫ്ലോട്ട് ശരിക്കും നിരീക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ആ തീപാറും ഹുക്കപ്പ് സുരേഷ് ചേട്ടൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീനാണ് നമ്മളിവിടെ ബെയ്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. തലഭാഗം നോക്കിയാണ് നമ്മൾ കൂടുതലും നമ്മൾ ചെമ്മീൻ ഇവിടെ കോർക്കുക. തലഭാഗത്ത് കോർക്കുമ്പോഴാണ് ചെമ്പലിയുടെയും ഹമൂറിൻ്റെയും ഏരിയുടെയൊക്കെ അടി നമുക്ക് ഏറ്റവും കൂടുതൽ ചൂണ്ടയിൽ കിട്ടാൻ ചാൻസ്. നമ്മൾ ഹുക്ക് കോർക്കുന്ന സമയത്ത് വളരെ കെയർഫുള്ളായിട്ട് വേണം ഈ ഹുക്ക് കോർക്കാനായിട്ട്. ഒരിക്കലും അതിൻ്റെ ബ്രെയിനിലൊന്നും നമ്മൾ ഹുക്ക് ടച്ച് ചെയ്യരുത്. ബ്രെയിനിലൊക്കെ ടച്ച് ചെയ്യുകയാണെങ്കിൽ അപ്പം തന്നെ ചെമ്മീൻ ഡെഡായി പോകും. നല്ല ആക്റ്റീവായിട്ട് കിടക്കണമെങ്കിൽ ബ്രെയിനിൻ്റെ തൊട്ട് മുമ്പിലായിട്ടൊരു ഭാഗമുണ്ട്, അവിടെ ഹുക്ക് ശരിക്കും കോർത്തിടണം. മച്ചാമാരെ, വെള്ളം ശരിക്കും നിലച്ച് കിടക്കുകയാണ്. ഈ സമയത്താണ് കൊമ്പന്മാർക്ക് വേണ്ടി കടൽ ടാർഗറ്റ് ചെയ്യാൻ പറ്റിയ സമയം. ഇവിടെ കടൽ തൊട്ടടുത്താണ്, നമ്മൾ തൊട്ട് സമീപത്ത് തന്നെയാണ് ഉള്ളത് കടലിൻ്റെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചൂണ്ടയിൽ അടി കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട് ഇവിടെ. മച്ചാമാരെ, നമുക്കൊരു മോത അടിച്ച് കയറിയിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു കുട്ടി ഹമൂറാണെന്ന് തോന്നും. പക്ഷേ ഇത് ഹമൂറല്ല, മോത എന്ന് പറയുന്ന ഒരു മീനാണ്. കഴിക്കാൻ പറ്റുന്ന മീനാണെന്നൊക്കെയാണ് ചിലർ പറയുന്നത്. പക്ഷേ ഇവൻ്റെ രൂപം ഇങ്ങനെ ആയതുകൊണ്ട് കഴിക്കാനായിട്ട് ആരും ഇവനെ എടുക്കാറില്ല. കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ റിലീസ് ചെയ്ത് കളയും. മെഡിസിനൽ വാല്യൂസൊക്കെയുള്ള മീനാണെന്നും ചിലർ പറയാറുണ്ട്. എന്തായാലും ഇവനെ നമ്മൾ റിലീസ് ചെയ്യാനായിട്ട് പോവാണ്.